നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈശ്വരാനുഗ്രഹം ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. നാളത്തെ ദിവസം 17 നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായ ഒരു യോഗം സംഭവിക്കാൻ പോകുന്നു. ഗജകേസരി യോഗ സമാനമായ ധനപുഷ്ടി യോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. പലരും ചോദിക്കാറുണ്ട്, അത് കമൻ്റായിട്ടായെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും, എപ്പോഴാണ് കഷ്ടപ്പാടുകളൊന്ന് മാറുക, മാറുന്നു മാറുന്നു എന്ന് പറയുന്നതല്ലാതെ ഒരു മാറ്റവും ജീവിതത്തിൽ വരുന്നില്ലല്ലോ എന്ന്. എന്നാൽ നാളത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ധനം മാറ്റം അല്ലെങ്കിൽ ആ ദുരിത മാറ്റം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. ചിലപ്പോൾ പണമായിട്ടായിരിക്കും, അല്ലെങ്കിൽ മനസ്സമാധാനം എന്ന മാർഗം കൂടിയായിരിക്കും, അതല്ലെങ്കിൽ പിണങ്ങിപ്പോയ ഭർത്താവോ ഭാര്യയോ തിരിച്ചു വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രൂപത്തിലായിരിക്കും. പക്ഷേ ഇതങ്ങനെ വെറുതെ കിട്ടുകയില്ല എന്നതുകൂടി മനസ്സിലാക്കുക. അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വരുത്തേണ്ടതായ ചില മാറ്റങ്ങളിലൂടെയായിരിക്കും നിങ്ങൾക്ക് ഈ നേട്ടങ്ങളൊക്കെ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ ഭാഗ്യവാന്മാരായ അല്ലെങ്കിൽ ഭാഗ്യവതികളായ 17 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. അശ്വതി, കാർത്തിക, രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, മകം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, തിരുവോണം, രേവതി. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ നാളെ നിങ്ങളങ്ങ് നിവർന്നു നിൽക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ആരുടെയൊക്കെ മുന്നിൽ തലകുനിച്ച് നിന്നിരുന്നു അതൊക്കെ മാറി ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി നിവർന്നു നിൽക്കാനായി നിങ്ങൾക്ക് സാധിക്കും. നാളത്തെ ദിവസം അത്രത്തോളം അനുകൂലമായ ഫലമാണ്. പക്ഷേ അനുകൂലം എന്ന് പറഞ്ഞാൽ ലോട്ടറി ഒന്നും അടിക്കും എന്നതല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. ജീവിതത്തിൽ കൊച്ചു കൊച്ചു അത്ഭുതങ്ങളൊക്കെ നടക്കും. അപ്പോൾ എന്താണ് ആ മാറ്റങ്ങൾ എന്നതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നാളെ ഉച്ചയ്ക്ക് മുൻപ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാത്ത ഒരു ഫോൺ കോൾ നിങ്ങളെ തേടി വന്നേക്കാം. അത് ചിലപ്പോൾ പണ്ടെങ്ങോ കൊടുത്ത പണമൊക്കെ തിരികെ കിട്ടുന്ന കാര്യവുമായി ബന്ധപ്പെട്ടതാകാം. അതല്ലെങ്കിൽ ഒരു ജോലി വാഗ്ദാനം, ജോലിയില്ലാതെ വിഷമിച്ചിരുന്നവരാണ് ഈ 17 നക്ഷത്രക്കാരിലെങ്കിൽ ജോലി വാഗ്ദാനവുമായി ബന്ധപ്പെട്ടതാകാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ കാലങ്ങളായി മുഖം കറുപ്പിച്ച് നടന്ന പങ്കാളി ഒന്ന് ചിരിച്ച് സംസാരിക്കുന്നതുമാകാം. ഇതാണ് ഏറ്റവും വലിയ ഒരു യോഗം, ഒരു മാറ്റം വരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഓരോരുത്തർക്കും ഓരോ നക്ഷത്രക്കാർക്കും എന്ത് മാറ്റമാണ് വരുന്നത് ഒന്ന് വ്യക്തമാക്കി നോക്കാം. അശ്വതി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രക്കാർക്ക് നാളെ ധനയോഗ ദിവസമായിരിക്കും. കയ്യിൽ വരാതെ തടസ്സപ്പെട്ടു നിന്ന ധനമൊക്കെ ഉണ്ടല്ലോ, അത് കൈ വന്നു ചേരും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാളെ വൈകുന്നേരം വീട്ടിൽ വെറുതെ നിങ്ങളായിട്ട് ഒരു തർക്കത്തിനും നിൽക്കരുത്. നിങ്ങളുടെ ശബ്ദം വീട്ടിൽ ഉറക്കെ ഉയർന്നു കേൾക്കാനോ കുട്ടികളോടാകട്ടെ അല്ലെങ്കിൽ വീട്ടിലുള്ള ആരോടും കാർക്കശ്യത്തോടെയും ദേഷ്യത്തോടെയും സംസാരിക്കരുത്. പ്രത്യേകിച്ച് പറയുമ്പോൾ ഭർത്താവ് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പഴയ പരാതികളൊക്കെ ഭാര്യമാർ പറയുന്ന ഒരു രീതിയുണ്ടെങ്കിൽ അതും നാളത്തെ ദിവസം വേണ്ട. ഒന്ന് മൗനം പാലിച്ചാൽ അത് കുടുംബത്തിൽ വലിയൊരു സമാധാനം കൊണ്ടുവരും എന്നതാണ് ഇവിടെ പറയാനുള്ളത്. ഇനി മകയിരം, പുണർതം, പൂയം. നിങ്ങളുടെ കാര്യം പറയുമ്പോൾ വളരെ ഒരു സന്തോഷം എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം മക്കളെ ഓർത്ത് ഒരുപാട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. അവർ പഠിക്കാൻ മടി കാണിച്ചിരുന്നവരാണെങ്കിൽ പോലും അതിനെ ഓർത്തുള്ളൊരു വിഷമം നിങ്ങൾക്ക് മനസ്സിലുണ്ട്. ആ ഒരു മടി മാറുന്ന ദിവസമാണ് നാളെ. നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് തോന്നിപ്പോയി, ഇന്നലെ വരെ പഠിത്തത്തിൽ വളരെ ഇഷ്ടമില്ലായ്മ കാണിച്ച മകനാണ് അല്ലെങ്കിൽ മകളാണെന്ന് വളരെ ഉത്സാഹത്തോടെ പഠിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അവരെ അതോർത്ത് കളിയാക്കി ഒന്നും ചെയ്യേണ്ട, അവരെ പ്രോത്സാഹിപ്പിക്കുക. കാരണം മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഭാഗ്യവും യോഗവും നിങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതൽ തുടങ്ങുന്നു എന്നത് മനസ്സിലാക്കുക. ഇനി ആയില്യം, മകം, ഉത്രം. നിങ്ങൾ ആരോഗ്യകാര്യം പ്രത്യേകം നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. ഭയപ്പെടാനായിട്ടല്ല പറയുന്നത്. നാളെ അയൽക്കാരുമായി ചെറിയ ഉരസലുകൾക്കോ അല്ലെങ്കിൽ വഴിയുമായി ബന്ധപ്പെട്ട വഴക്കുകൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മരം ഇങ്ങോട്ട് നിൽക്കുന്നു, അതിൻ്റെ ശിഖരം അങ്ങോട്ട് നിൽക്കുന്നു, കരിയില അങ്ങോട്ട് വീഴുന്നു, അല്ലെങ്കിൽ തേങ്ങ അങ്ങോട്ട് വീഴുന്നു എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ആരെയും പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് വരണ്ട. നാളത്തെ ദിവസം ഒഴിഞ്ഞു മാറുക. കാരണം നിങ്ങളൊരു വിഷയം അങ്ങോട്ട് ഇട്ട് കൊടുത്താലായിരിക്കും ചിലപ്പോൾ അതൊരു വലിയ വിഷയമായി നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയാകുന്നത്. ചിലപ്പോൾ ആ ഒരു വിഷയം ഒരു വർഷം എടുത്താൽ പോലും ആ ഒരു വഴക്കോ വക്കാണോ തീരാത്ത അവസ്ഥയിലേക്ക് നാളത്തെ ദിവസം പോകാൻ സാധ്യതയുള്ളതിന് അയൽക്കാരുമായിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ടോ നാളത്തെ ദിവസം ഉറക്കെയുള്ള സംസാരങ്ങൾക്കോ കൂടുതലായിട്ടുള്ള അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറിയുള്ള സംസാരങ്ങൾക്കോ പോകാതിരിക്കുക. സമാധാനം എങ്ങനെ കിട്ടുന്നു അത് ആ ഒരു വഴിയാണ് നിങ്ങൾ നാളെ സ്വീകരിക്കേണ്ടത്. അത്തം, ചിത്തിര, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് നാളെ ഏറ്റവും കൂടുതൽ ഭാഗ്യം കാണുന്ന ദിവസമാണ്. തൊഴിലിടത്തിൽ മേലധികാരിയിൽ നിന്ന് ചില പ്രശംസകൾ ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അപ്രതീക്ഷിത ലാഭം ഉണ്ടാകും. പണം കിട്ടുന്ന പണം നഷ്ടപ്പെടുന്നതായ അനാവശ്യ കാര്യങ്ങൾക്കൊന്നും നാളെ പോകാതിരിക്കാനായിട്ടൊന്ന് ശ്രമിക്കണം. അതായത് ധനമൊക്കെ വന്നു ചേരുന്ന അല്ലെങ്കിൽ പ്രശസ്തി അംഗീകാരമൊക്കെ വന്നു ചേരുന്ന ദിവസമായതിനാൽ ധൂർത്തിലേക്കോ അല്ലെങ്കിൽ അനാവശ്യ മുതൽ മുടക്കുകളിലേക്കോ പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാളെ ലക്ഷ്മി ദേവി പണമായി നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ അത് സൂക്ഷിച്ച് വിനിയോഗിക്കേണ്ടതാണ്. അനിഴം, തൃക്കേട്ട, മൂലം നക്ഷത്രക്കാർ വളരെ നാളായി മനസ്സിൽ കൊണ്ടുതരുന്ന ഒരാഗ്രഹം നാളെ സാധിക്കും. ചിലപ്പോൾ അതൊരു തീർത്ഥാടന യാത്രയാകാം, അതല്ലെങ്കിൽ കുടുംബത്തിൽ മുതിർന്നവരുമായിട്ട് അല്പം സമയം ചിലവിടണം, സന്തോഷത്തോടെ ഇരിക്കണം എന്നതാകാം. ഏതായാലും നാളെ ഒരു അനുഗ്രഹ ദിവസമായതിനാൽ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്ന ഒരു സുദിനം തന്നെയാണ് നാളെ. ഇനി തിരുവോണം, രേവതി നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ദാമ്പത്യത്തിലെ മഞ്ഞുരുകുന്ന ഒരു ദിവസം എന്ന് നാളെ വിശേഷിപ്പിക്കാം. ദമ്പതികൾ അകൽച്ചയിൽ കഴിഞ്ഞവരാണെങ്കിൽ പോലും, അകന്ന് രണ്ട് വീട്ടിലാണെങ്കിലും ഒരു ഫോൺ കോളോട് കൂടി നിങ്ങളുടെ പിണക്കങ്ങളൊക്കെ മാറുന്ന ഒരു അവസ്ഥ വന്നു ചേരും. തെറ്റിദ്ധാരണകളൊക്കെ മാറാൻ സാധിക്കും. പങ്കാളിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ നാളെ ഉണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരുമിച്ച് കൂടുതൽ സമയം ചെലവഴിക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ ചെയ്താൽ ആ ബന്ധം വജ്രം പോലെ തിളങ്ങുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോഴിവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടങ്ങ് സന്തോഷിച്ച് മാത്രം ഇരുന്നാൽ പോരാ, നിങ്ങൾ ചെയ്യേണ്ടതായ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഞാൻ ഈ പറഞ്ഞ 17 നക്ഷത്രക്കാർക്കും നല്ലത് വരും എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ അങ്ങ് ഇരുന്നാൽ മാത്രം പോരാ. എന്തെന്ന് വെച്ചാൽ ഈശ്വരൻ നമ്മുടെ മുന്നിലേക്ക് സൗഭാഗ്യങ്ങൾ തരുമ്പോൾ അത് കൈനീട്ടി വാങ്ങിക്കാൻ നമ്മൾ അർഹരാണോ അല്ലെങ്കിൽ നമുക്ക് യോഗ്യതയുണ്ടോ എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത് പറഞ്ഞത് മറ്റൊന്നുമല്ല, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നിങ്ങൾ തന്നെ ഈ പറഞ്ഞ 17 നക്ഷത്രക്കാരും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൈകൊണ്ട് ഉമ്മറത്തൊരു വിളക്ക് കൊളുത്താൻ മടി കാണിക്കാൻ പാടുള്ളതല്ല. ഇപ്പോൾ പല ആളുകൾക്കും അത് മടിയാണ്. അതായത് മൊബൈൽ ഫോൺ നോക്കിയിരിക്കുകയോ, നമ്മളത് റീചാർജ് ചെയ്യാൻ മാസത്തിൽ 100 രൂപ 500 രൂപയൊക്കെ കളയാറുണ്ടല്ലോ. പക്ഷേ അല്പം എണ്ണ വാങ്ങിച്ച് പൂജാമുറിയിൽ വിളക്കൊന്ന് തെളിയിക്കാൻ ആർക്കും ഇന്ന് സമയമില്ല. അത് അമ്മ ചെയ്യട്ടെ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മാറിയിരിക്കാറാണ് കൂടുതൽ ആളുകളും ചെയ്യുന്നത്. ശരിയല്ലേ? അതല്ലാത്ത പക്ഷം തലേന്ന് എണ്ണ വിളക്ക് കത്തിച്ച് അതിൻ്റെ ബാക്കി വന്ന എണ്ണ എടുത്ത് പിറ്റേന്ന് കത്തിക്കുന്ന ആളുകൾ വരെ ഉണ്ട്. പിശുക്ക് എന്ന് പറയും. പക്ഷെ മൊബൈൽ റീചാർജ് ചെയ്യാനൊന്നും നമ്മൾ ആ പിശുക്ക് കാണിക്കാറുമില്ല. ശരിയല്ലേ പറയുന്നത്? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ കരുതി വച്ചിരിക്കുന്ന മാറ്റങ്ങൾ വന്നു ചേരുന്നത്? കുടുംബത്തിൽ എങ്ങനെ സമാധാനം ഉണ്ടാകുന്നതാണ്? അപ്പോൾ ഇതല്ല വേണ്ടുന്നത്. രാവിലെ എഴുന്നേറ്റ് ഈ പറഞ്ഞിരിക്കുന്ന 17 നക്ഷത്രക്കാരെ നാളെ തീർച്ചയായും നിങ്ങളുടെ കൈകൊണ്ട് രാവിലെ വീട്ടിൽ വിളക്ക് തെളിയിക്കേണ്ടതാണ്. ഓരോരുത്തർ പറയാറുണ്ട് കുടുംബത്തിൽ സമാധാനം കിട്ടുന്നില്ല എന്നൊക്കെ. അങ്ങനെ പറയുന്നവരോട് ഒരു കണക്കിന് നോക്കിയാൽ ദേഷ്യമാണ് പലപ്പോഴും വരാറുള്ളത്. കാരണം അച്ഛനും അമ്മയൊക്കെ വിളിച്ചാൽ പോലും തിരിഞ്ഞു നോക്കില്ല. വയസ്സായ മാതാപിതാക്കളുടെ കണ്ണ് നനയിച്ചിട്ട് ഇനി ഏത് ക്ഷേത്രത്തിൽ പോയി മുട്ടുകുത്തിയാലും അതല്ലെങ്കിൽ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരാണെന്ന് പറഞ്ഞാലും ഭാഗ്യമൊന്നും ആർക്കും കിട്ടുകയില്ല. അപ്പോൾ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് ഇനി ഏത് ക്ഷേത്ര ദർശനമോ വിളക്ക് കൊളുത്തുകയോ ചെയ്താലും അതിലും ഗുണം ഉണ്ടാവുകയില്ല. അപ്പോൾ വേണ്ടുന്നത് എന്തെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ പറഞ്ഞ ഭാഗ്യങ്ങൾ, ഈ ഗുണാനുഭവങ്ങൾ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വന്നു ചേരും. അപ്പോൾ ശരീരശുദ്ധി രാവിലെ പ്രധാനമാണ്. ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം ഈ 17 നക്ഷത്രക്കാരും പറയുന്നതൊന്ന് കേൾക്കൂരു ദൈവിക വാക്കായിട്ട് നിങ്ങൾ സ്വീകരിച്ച് നിങ്ങളുടെ കൈകൊണ്ട് വീട്ടിൽ ഉമ്മറത്തൊരു വിളക്ക് കത്തിച്ച് വെക്കുക. അതല്ലെങ്കിൽ പൂജാമുറിയിൽ തന്നെ ഒരു വിളക്ക് തെളിയിക്കുക. ആ വിളക്ക് തെളിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ ഇരുട്ടും മാറി വീട്ടിലെ ഒരു ഭാഗ്യം വന്നു ചേരും. നിങ്ങൾക്കത് പൂജാമുറിയിൽ തെളിയിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ തുളസിത്തറയുണ്ടെങ്കിൽ തുളസിത്തറയിൽ ഒരു നെയ്ത്തിരി കത്തിക്കാവുന്നതാണ്. എന്നിട്ട് കണ്ണടച്ച് 2 മിനിറ്റ് പ്രാർത്ഥിക്കുക, എൻ്റെ കുടുംബത്തിൽ സമാധാനം തരണേ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇത് ചെയ്യാൻ മടി കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവുമില്ല, എന്ത് ചെയ്യാനാ, എനിക്കത് മരിച്ചാൽ മതി, എനിക്ക് വിഷമങ്ങളാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നാളെ വൈകുന്നേരം നിങ്ങൾ സന്ധ്യയ്ക്കും ഇതേപോലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. അതോടൊപ്പം രാവിലെയും ചെയ്യണം. കൂടാതെ നാളത്തെ ദിവസം വിശന്ന് വലഞ്ഞു വരുന്ന ആർക്കെങ്കിലും, അത് മനുഷ്യനാകാം അല്ലെങ്കിൽ പക്ഷി മൃഗാദികൾക്കാകാം, നിങ്ങളുടെ കൈകൊണ്ട് കുറച്ച് അന്നം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ വലിയൊരു പുണ്യവും വലിയൊരു പരിഹാരമാണ്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഈ ജീവിതത്തിൽ ചെയ്ത എല്ലാവിധ പാപങ്ങളും മാറി നിങ്ങളിലേക്ക് പുണ്യം വന്നു ചേരുന്നതിന് ഇത് സാധിക്കും. ഒരു വലിയ പൂജാ ചെലവുകളോ വലിയ ലക്ഷങ്ങളോ ഒന്നും വേണ്ട. ഒരു പൊതിച്ചോറ് ഒരു പാവപ്പെട്ട വ്യക്തിക്ക് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു പിടി അന്നം ഒരു കിളിക്കോ അല്ലെങ്കിൽ ഏത് ജീവിക്കോ എങ്ങനെയും കൊടുക്കുക. നിങ്ങളത് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത് തുടർന്നു കൊണ്ടേയിരിക്കുക. മാതാപിതാക്കളെ വന്ദിക്കുക, അവരുടെ അനുഗ്രഹം വാങ്ങിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, പ്രാർത്ഥനകൾ നടത്തുക. എന്തെല്ലാം കൂരിരുട്ടാണ് ജീവിതത്തിൽ വന്നത്, ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന അവസ്ഥയാണെങ്കിൽ പോലും ഇതെല്ലാം മഞ്ഞ് പോലെ അലിഞ്ഞു പോകും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ 17 നക്ഷത്രക്കാർക്ക്.